എസ് എൽ പുരം പൂപ്പള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി. പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. എസ് എൽ പുരം പൂപ്പള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി. പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. എട്ടിന് രാത്രി ഏഴിന് സർപ്പം പാട്ട്, ഭജനാമൃതം, ഒൻപതിന് വൈകിട്ട് അഞ്ചിന് മാക്രാണി കുടുംബ നാഗരാജ ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര, ആറിന് സോപാന സംഗീതം, എട്ടിന് നാടകം എന്നിവ നടക്കും. മീനഭരണി ഉത്സവമായ പത്തിന് രാവിലെ ആറ് മുപ്പതിന് കലശാഭിഷേകം, ഒന്നിന് അന്നദാനം, വൈകിട്ട് അഞ്ചിന് ഓട്ടംതുള്ളൽ, രാത്രി ഏഴിന് ചേരുവാരത്താലപ്പൊലി, ഏഴ് നാൽപ്പത്തിയഞ്ചിന് നൃത്തനാടകം എന്നിവ നടക്കും. കാർത്തിക ഉത്സവമായ പതിനൊന്നിന് രാവിലെ ഒൻപതിന് തിരുവാതിരകളി, രാത്രി ആറ് നാൽപ്പത്തിയഞ്ചിന് ചേരുവാരത്താലപ്പൊലി, ഏഴ് മുപ്പതിന് മുടിയേറ്റ്, പത്ത് മുപ്പതിന് പള്ളിവേട്ട, പന്ത്രണ്ടിന് ആറാട്ടുത്സവം, മൂന്ന് മുപ്പതിന് ആറാട്ട് ഘോഷയാത്ര, അഞ്ച് മുപ്പതിന് തിരുത്ത് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. കൊടിയേറ്റ് ദിവസം പൂപ്പള്ളിക്കാവ് ആനന്ദ്യം നൃത്തകലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം അനുശ്രീ ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന നൃത്തനൃത്യങ്ങൾ നടന്നു.
असे नाम सदो गणराजा पवर वासवे करम वाजते अके नाम सदो गणराजा। ताळ मंदिर बहुत तामस सुरमंडल ही सुरभाजा। ताळ मंदिर बहुत तामस सुरमंडल ही सुरभाजा। బొమ్మ బొమ్మట తయ్య తయ్య నక దిన్నాక నక దిన్న భజంకరే।
തദ്ധിത്താം തജം താം താം ധിത്താം തജം ധീം ധീം താം തജം ധോം ധോം തജം ജം ജം താ തജണു തക ജണു തദ്ധിത്താം തജം താം താം ധിത്താം തജം ധീം ധീം.
தி கு த தீம் கே ந தோ த தி தும் நம் நம் தோ. நம் சிறு குருவி போல நீ திரைந்து பறந்து வா பாப்பா. வண்ண பறவைகளை கண்டு நீ மனதில் மகிழ்ச்சி கொள்ள பாப்பா. சின்னம் சிறு குருவி போல நீ திரைந்து பறந்து வா பாப்பா. வண்ண பறவைகளை கிளிகளெல்லாம் நிறைந்திருக்கும் நாடு, எல்லாருக்கும் இன்பம் தரும் எங்களது நாடு.
கரகம், கோலாட்டம்.